ചങ്ങായിമാരെ, നിങ്ങൾ നോക്കിക്കോളി, വല്ലാത്ത ഏറ്റവും ഹൈറ്റിലാണ് ഞങ്ങളുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതാ മക്കളൊക്കെ, മക്കളിതാ കൊയങ്ങി അണ്ണി അലിഞ്ഞിക്കണ് അത്രയും ഹൈറ്റിൽ. ആഹാ, എന്താ ഒരു സാധനം, അടിപൊളി അടിപൊളി സാധനം. നിങ്ങൾ കേട്ടോ കണ്ടു കണ്ടിട്ടാൽ എന്ത് മൊഞ്ചുള്ള ഏറ്റവും മോളാട്ടോ നിങ്ങളുള്ളത്. ഇതാ വാ വാ വാ, പോരാ, കമോൺ കമോൺ, പോവാ പോവാ, അതിനില്ല നടക്കാൻ കഴിയില്ല. ആ ഇഞ്ഞ പറയുമ്പോലല്ല നമുക്ക് ഇറങ്ങണ്ടിയാ. 5 മണി തന്നെ ആകുമ്പോൾ ഇറങ്ങണം. ഇതാ ഇനിയും ഒന്ന് കാണാൻ കഴിയൂല കേട്ടോ. ഇവിടെയൊക്കെ കണ്ണ് മങ്ങലിക്കുന്നുണ്ട്, അത്രയും ഹൈറ്റാ. ഫുള്ള് കോടാണ്, ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല, അത്രയും കോടാ. ഇതാ ഇത്രയും ഹൈറ്റിലാ, വല്ലാത്ത സ്ഥലം. ഔ. ഇത്രയും കോടുള്ള സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത്രയും ഹൈറ്റിൽ ഒന്നും കാണുന്നില്ല. മോളിന്നിങ്ങോട്ട് കോടങ്ങോട്ട് പാർന്ന് വരിക. നോക്ക്. ചൊക്കും ഹൈറ്റിൽ. ഇത് അതിലെങ്ങനെ ഇറങ്ങുക, നമ്മളെങ്ങനെ ഇറങ്ങുക? വന്നോ വന്നോ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഏ, നിങ്ങളെവിടെ പോയി? നിങ്ങളെവിടാ? നിങ്ങളെ കാണുന്നില്ലാലോ. ദാ ദാ ഇവിടെ ദാ ഇവിടെ ദാ കൂ. ഈ ഒച്ചയുള്ളടത്തങ്ങ് പോരെ. നോക്കണം, സൂക്ഷിക്കണം സൂക്ഷിക്കണം. ദാ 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 ദാ, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. ആ പറഞ്ഞിട്ട് കാര്യമല്ല, നിങ്ങളെ ഞാൻ കാണുന്നില്ലല്ലോ. ഡയലോഗ് തോനടിക്കണ്ട. ഇനി ഇനി എന്തേ വിചാരിച്ചേ? ആ വലിയ സുഖമുള്ള ഏർപ്പാടല്ലേ മോളെ ഇത് കേട്ടോ, മനസ്സിലാക്കിക്കോ. മോളെത്തിയിട്ടാണ് എന്നെ അങ്ങോട്ട് ഇട്ടുവിടാൻ നിലത്തേക്ക്. ആ ഉപ്പക്ക് മക്കളൊക്കെ മതി, ഒന്ന് പോയാൽ രണ്ടെണ്ണം ഉണ്ട് അല്ല പിന്നെ. ആ തൊണ്ണത്തിയെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ദാ, ദാ, ദാ. ആടങ്ങ് പോരി, ആടങ്ങ് പോരി, കാണുന്നില്ലേ? വേഗം വാ, തിന്ന് കുത്തിരിക്കല്ല. ഏ, ദാ ഈലെങ്ങനെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം നമുക്ക്. 5 മണിയാകുമ്പോ തന്നെ അങ്ങ് താഴത്തെത്തണം. ഓ, വല്ലാത്ത വമ്പൻ.
താടിമലൊക്കെ വെള്ളം.
വെള്ളല്ല, ഐസാ, താടിമേൽ ഐസ്. വേം വാ, വേം വാ.